തിരുവനന്തപുരം കളിയിക്കാവിള അതിർത്തി പ്രദേശത്ത് റോഡിൽ നിർത്തിയിട്ട കാറിനുള്ളിൽ മലയാളിയായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ നിർണായകമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. അതായത് പണം തട്ടാനെത്തിയ ഗുണ്ടാ മാഫിയ സംഘമെന്ന സൂചനകളാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശിയായ 44-കാരൻ ദീപുവിന്റെ മൃതദേഹം കണ്ട കാറിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോകുന്ന നിർണായകമായ CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. CCTVയിലുള്ള ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് ഇക്കഴിഞ്ഞ ദിവസം രാത്രി സമയം ഏകദേശം 10:12 ഈ സമയത്ത് കാറിൽ നിന്നും ഇറങ്ങിയ ഒരാൾ മുന്നോട്ട് പോകുന്നതാണ് വ്യക്തമായിരിക്കുന്നത്. ഇയാളുടെ കയ്യിൽ ബാഗ് ഉണ്ടെന്നതും വ്യക്തമാണ്. മാത്രമല്ല കാലിന് മുടന്തുപോലെ തോന്നിപ്പിക്കുന്ന ഒരാളാണ് നടന്ന് നീങ്ങിയതെന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. അതായത് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് തമിഴ്നാട് പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിനിടെ കൊലയ്ക്ക് പിന്നിൽ ഗുണ്ടാ സംഘമാണോ എന്ന സംശയമടക്കം ഉയരുന്നു. മുൻപ് 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഗുണ്ടാ സംഘം ദീപുവിനെ വിളിച്ചതായിട്ടാണ് ഭാര്യ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്ന വിവരങ്ങൾ. അതായത് വീണ്ടും വിളിച്ച് 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ല. പണം കൊടുത്തില്ലെങ്കിൽ മക്കളെ അപായപ്പെടുത്തുമെന്ന് ദീപുവിനെ ഭീഷണിപ്പെടുത്തിയതായിട്ടാണ് ഇപ്പോൾ ഭാര്യയുടെ തന്നെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും പുറത്തുവരുന്നത്. മാത്രമല്ല തമിഴ്നാട് പോലീസ് ഇക്കഴിഞ്ഞ ദിവസം പെട്രോളിങ്ങിനിടെയാണ് കാറിൽ ഇങ്ങനൊരു മൃതദേഹം കണ്ടെത്തുന്നത് തന്നെ. അതായത് വാഹനം അസ്വാഭാവികമായ ഒരു സാഹചര്യത്തിൽ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട തമിഴ്നാട് പോലീസ് ആകട്ടെ രാത്രി ഏകദേശം 11:45 തമിഴ്നാട് പോലീസാണ് അസ്വാഭാവികമായി ഒരു വാഹനം കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പോലീസ് പരിശോധനയിലാണ് ഇൻഡിക്കേറ്റർ ഇട്ട് ബോണറ്റ് തുറന്ന നിലയിൽ കാർ കിടക്കുന്നത് കണ്ടത്. പോലീസ് പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ഡ്രൈവർ സീറ്റിൽ സീറ്റ് ബെൽറ്റ് ഇട്ട നിലയിൽ തന്നെയാണ് ദീപുവിനെ കണ്ടെത്തുന്നത്. തമിഴ്നാട് പോലീസ് പറയുന്ന സംശയം ഇങ്ങനെയാണ്: കാറിൽ ഒരു പക്ഷേ ദീപുവിനൊപ്പമുണ്ടായിരുന്ന ആളോ അല്ലെങ്കിൽ ആളുകൾ ചേർന്ന് പുറകിലേക്കിരുന്ന ആയുധം ഉപയോഗിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. ദീപുവിന്റെ സുഹൃത്തുക്കൾ, ജീവനക്കാർ തുടങ്ങി അടുപ്പമുള്ളവരെയും ഗുണ്ടാ സംഘങ്ങളെയും കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഒരാൾ കസ്റ്റഡിയിലുള്ളതായിട്ടുള്ള സൂചനകൾ പുറത്തുവരുന്നു. മാത്രമല്ല ദൃശ്യങ്ങളിൽ കാണുന്ന ആളാണോ ഇതിന് കാരണമെന്നുള്ള കാരണവും പോലീസ് അന്വേഷിക്കുന്നു. അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നോ എന്ന ദിശയിലേക്കും അന്വേഷണം ഇപ്പോൾ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ദീപുവിന്റെ കൈവശമുണ്ടായിരുന്ന 10 ലക്ഷം രൂപ തട്ടാൻ ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമെന്ന് തന്നെയാണ് പോലീസും വിലയിരുത്തുന്നത്. മാത്രമല്ല കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇയാൾ മുടന്തുള്ളതായിട്ട് തന്നെ കാണുന്നുണ്ട്. അതായത് കാലിന് മുടന്തുള്ളത് പോലെയാണ് നടന്ന് നീങ്ങുന്നത് പോലും. ഒന്നുകിൽ കാറിൽ പിടിവലി നടന്നപ്പോൾ കാലിന് പറ്റിയ പരിക്കായതുകൊണ്ടായിരിക്കാം ഇയാൾ നടക്കുമ്പോൾ ഇങ്ങനെ ഒരു മുടന്തുണ്ടായതെന്നും പോലീസ് പറയുന്നു. അല്ലെങ്കിൽ മുടന്തുള്ള ആൾ തന്നെയായിരിക്കാം ഇതിന് പിന്നിലെന്നും പോലീസ് നിഗമനത്തിലെത്തുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിക്കാണ് മലയൻകീഴിൽ നിന്നും ദീപു യാത്ര തിരിച്ചിരിക്കുന്നത്. JCB വാങ്ങാനായി 10 ലക്ഷം രൂപ കയ്യിൽ കരുതിയിരുന്നു. കളിയിക്കാവിള വഴി കോയമ്പത്തൂരും ചെന്നൈക്കും പോകുമെന്ന് വീട്ടിൽ പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ കളിയിക്കാവിള വഴി വരാൻ കാരണം JCB ഓടിക്കാൻ അറിയാവുന്ന ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ടായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുകയാണ്. ദീപുവിന് തിരുവനന്തപുരം മലയത്ത് ഒരു ക്രഷറുണ്ട്. പുതിയ ക്രഷർ തുടങ്ങുന്നതിനായി JCB മറ്റും വാങ്ങുന്നതിനായി പോയതെന്നാണ് വീട്ടുകാർ നൽകുന്ന മൊഴി. തക്കല SP-യുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. പോകുന്ന വഴി നെയ്യാറ്റിൻകരയിൽ വെച്ച് ഒരാൾ കാറിൽ കയറിയതായി ബന്ധുക്കൾക്ക് സൂചന ലഭിച്ചിരുന്നു. ഇത് ആരാണ് എന്നതടക്കമാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്.
News desk Karma News.